ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ദായ ദേവീ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തൃശ്ശൂർ തളിക്കുളം. ഇപ്പോൾ മണ്ഡലകാലം വരികയാണല്ലോ. അപ്പോൾ അതേക്കുറിച്ച് അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ഉള്ളതാണ് ഈ വീഡിയോ. മറ്റൊരു മണ്ഡലകാലം വരികയായി. അയ്യപ്പ സ്വാമിയുടെ ദർശനത്തിനായി മാലയിട്ടവർ ശ്രദ്ധിക്കേണ്ടതായ സുപ്രധാന കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ആചാരഹീനോ ന പുനന്തി വേദാഹ. അതായത് എന്നാണ് ഋഷിമാർ ആചരണത്തെപ്പറ്റി പറയുന്നത്. വേദം പഠിച്ചവനെങ്കിൽ കൂടി ആചരണം ചെയ്യുന്നില്ലെങ്കിൽ അവൻ ഒന്നിനും കൊള്ളില്ല. ആചരണങ്ങൾ നിർബന്ധമായും ചെയ്യണം എന്നാണ് ഋഷിമാർ പറയുന്നത്. അപ്പൊ മലയ്ക്ക് പോകാൻ മാലയിടുന്നതോടെ താൻ അയ്യപ്പൻ ആയി എന്ന് മനസ്സിലാക്കുകയും അതനുസരിച്ച് നടക്കുകയും ചെയ്യേണ്ടതാണ്. മല ചവിട്ടാൻ മാലയിട്ടവർ പ്രഭാതത്തിൽ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി ഓരോ ദിനവും ആരംഭിക്കുകയാണ് വേണ്ടത്. അതിന് സാധിക്കാത്തവർ നാമജപം, സ്വഗൃഹത്തിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥന എന്നിവ ചെയ്യുക. മനസ്സാ വാച കർമ്മണ പാപം, അഹിതമായത് എന്നിവ ചെയ്യാതിരിക്കുകയും ചിന്തിക്കാതിരിക്കുകയും ചെയ്യുക. അഹിംസ പാലിക്കുക. വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും നന്മ മാത്രം അനുവർത്തിക്കുക.
മാല ഇട്ടവർ ശബരിമല ദർശനം നടത്തി മടങ്ങി വരുന്നത് വരെ നഖം വെട്ടരുത്, താടി വടിക്കരുത്, തലമുടി വെട്ടരുത്, മാലയൂരി വെക്കരുത്. ദിവസവും 2 നേരം കുളിക്കുക, കറുപ്പ് വസ്ത്രം ധരിക്കുക, ഇല്ലെങ്കിൽ നീല അല്ലെങ്കിൽ കാവി വസ്ത്രം ധരിക്കുക. മത്സ്യമാംസാദികൾ, മദ്യം, മുറുക്കാൻ, പുകവലി, പുകയിലയുടെ ഉപയോഗം, മയക്കുമരുന്നുകൾ, മൈഥുനം, സ്ത്രീ സംസർഗം എന്നിവ വർജിക്കുക. ഇവയെക്കുറിച്ച് ചിന്തിക്കുകയും അരുത്. പിന്നെ ചെരുപ്പ്, കിടക്ക, തലയിണ എന്നിവ ഉപേക്ഷിക്കുക. അടിയന്തിരങ്ങളിൽ പങ്കെടുക്കാതിരിക്കുക. മരിച്ച വീട്ടിൽ നിന്ന് അന്നപാനാദികൾ ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യേണ്ടതാണ്. അശുദ്ധിയുള്ളവരിൽ നിന്നും അകന്നു നിൽക്കുക. അതായത് മനസ്സ്, ശരീരം, ചിന്ത, പ്രവൃത്തി എന്നിവയിൽ അശുദ്ധി ഉള്ളവർ എന്നർത്ഥം. ഇവരിൽ നിന്നും അകന്നു നിൽക്കുക. ദേഷ്യം, അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം തുടങ്ങിയവ വർജിക്കുക. പറ്റുമ്പോഴെല്ലാം ഭജനകളിൽ പങ്കെടുക്കുകയും ശരണം വിളിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമാണ്. വേദവാക്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള വാക്യമാണ് തത്വമസി എന്നത്. പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ശബരിമല ക്ഷേത്രത്തിന് മുൻപിലായി ഈ വാക്ക് എഴുതി വച്ചിട്ടുള്ളത് നമുക്ക് കാണാം. അപ്പോൾ എന്താണ് ഈ തത്വമസി എന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണല്ലോ. 4 വേദങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത 4 വാക്യങ്ങളെയാണ് മഹാവാക്യങ്ങൾ എന്ന് പറയുന്നത്. മഹാവാക്യങ്ങൾ ഇനി പറയുന്നത് ശ്രദ്ധിക്കുക. പ്രജ്ഞാനം ബ്രഹ്മാ എന്നാൽ ശുദ്ധബോധമാണ് ബ്രഹ്മം എന്നർത്ഥം.
അടുത്തത് തത്വമസി, അത് നീയാകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. തത്വമസി എന്നാൽ അത് നീയാകുന്നു. അടുത്തത് അയമാത്മാ ബ്രഹ്മാ എന്നാൽ ഈ ആത്മാവ് ബ്രഹ്മം തന്നെ എന്ന് പറയുന്നു. അടുത്തത് നാലാമത് അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു. ഗുരു ശിഷ്യന് പകർന്നു കൊടുക്കുന്ന അറിവ് ശിഷ്യൻ സാധനയിലൂടെ സാക്ഷാത്കരിക്കുന്നതിന്റെ വിവിധ ഘട്ടങ്ങളാണ് ഈ നാലു മഹാവാക്യങ്ങളിലൂടെ ചിത്രീകരിക്കപ്പെടുന്നത്. ആദ്യത്തെ വാക്യത്തെ നിർവചനവാക്യം എന്ന് പറയുന്നു. രണ്ടാമത്തെ വാക്യം ഉപദേശവാക്യമാണ്. മൂന്നാമത്തെ വാക്യം സാധനാവാക്യമാണ്. നാലാമത്തെ വാക്യം സഫലമായ സാധനയിലൂടെ സാക്ഷാത്കരിച്ച ആത്മതത്വമാണ് നാലാമത്തെ വാക്യം, മഹാവാക്യം. ഏറ്റവും ഗഹനവും ആണ് തത്വമസി എന്ന ഉപദേശവാക്യം. ഋഗ്വേദത്തിലെ ഛാന്ദോഗ്യോപനിഷത്തിൽ നിന്നാണ് തത്വമസി എടുത്തിട്ടുള്ളത്. ശ്വേതകേതു എന്ന മുനികുമാരന് പിതാവായ ഗുരു ഉപദേശിക്കുന്ന വാക്യമാണ് തത്വമസി. വാക്യത്തിന്റെ ഗഹനത കൊണ്ടാകണം ഉപനിഷത്തിൽ ഈ വാചകം 9 തവണ ആവർത്തിക്കപ്പെടുന്നു. അഥവാ 9-ാമത്തെ തവണ ഉപദേശിച്ചപ്പോഴായിരിക്കണം ശ്വേതകേതു അതിന്റെ പൂർണ്ണമായ അർത്ഥം ഉൾക്കൊണ്ടത്. തത്വമസി എന്ന വാചകം പിരിച്ചെഴുതുമ്പോൾ തതത് പ്ലസ് തമസി എന്ന് ലഭിക്കും. തതത് എന്ന വാക്കിനർത്ഥം അത് എന്നാണ്. തമസി എന്നാൽ നീയാകുന്നു എന്നർത്ഥം.
അജ്ഞാനിയായ മനുഷ്യന്റെ പ്രശ്നങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തവയാണ്. അവന്റെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രണത്തിലല്ലാത്തതുകൊണ്ട് സുഖഭോഗ വസ്തുക്കളുടെ ആകർഷണത്തിൽ നിന്നും അവന് മുഖം തിരിക്കാനാവുന്നില്ല. അവൻ ആ വസ്തുക്കളെ അത്യന്താപേക്ഷിതങ്ങളായി കണക്കാക്കുന്നു എന്നതുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു. അവിടെയാണ് മുൻജന്മ കർമ്മഫലത്തെ കാണിക്കുന്നത്. കർമ്മവും ജ്ഞാനവും ഏകോപിക്കുമ്പോൾ നിങ്ങളിൽ ഈശ്വരാംശം പ്രാപ്തമാകുന്നു. അതുതന്നെയാണ് തത്വമസി. ഇനി ശാസ്താവിന്റെ മൂലമന്ത്രം പറയുന്നു. ഓം ഗും നമ പരായ ഗോത്രേ എന്നതാണ് ശാസ്താവിന്റെ മൂലമന്ത്രം. എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. അപ്പോൾ ഇനിയും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷനും വരുമ്പോൾ നിങ്ങളെല്ലാ വീഡിയോകളെല്ലാം ലൈക്ക് ചെയ്യണം, കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. നന്ദി, നമസ്തേ. ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി.